പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പുത്തൻവാദികൾ വരും. അങ്ങനെയുള്ള ഒരു ടീമാണ് ഈ കള്ളത്വരീഖത്ത് എന്ന് പറയുന്നത്. ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങൾക്ക് കത്തിവെക്കുന്ന ഒരുപാട് തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് കള്ളത്വരീഖത്ത്. ഇപ്പൊ കുരുവട്ടൂര് ത്വരീഖത്ത് എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച ഒരു ത്വരീഖത്തുണ്ട്. ആ ത്വരീഖത്തിന്റെ ഒരുപാട് വാദങ്ങൾ ശിർക്കിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന വാദങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു തആല മഹാന്മാർക്ക് കഴിവ് കൊടുക്കുന്നത് ഒരു മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ്. മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ്. ഇപ്പൊ ഞാനിപ്പോ ഉസ്താദിന് ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ പിന്നെ എനിക്ക് പിന്നെ അതിൽ ഉസ്താദ് എവിടേക്കാണ് വിളിക്കുന്നത്, എന്താണ് വിളിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതങ്ങ് കൊടുത്തു വിട്ടുപോയി. അതിൽപ്പെട്ട വേറെ ഒന്നാണ് ആ മൊബൈൽ ഫോൺ കൊടുക്കലോടുകൂടി അത് വിളിക്കാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഓൾറെഡി ഉണ്ടല്ലോ എന്നതുപോലെ അള്ളാഹു തആല കഴിവെല്ലാം അഡ്വാൻസ് ആയിട്ടാണ് പടച്ചു കൊടുത്തിട്ടുണ്ട് എന്ന വാദം. ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്ന പിഴച്ച കക്ഷികളാണ് മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു കക്ഷികളുണ്ട്. അവരുടെ ആശയമാണ് അള്ളാഹു തആല കഴിവ് നേരത്തെ കൊടുക്കുമെന്നത്. ശറഹുൽ അഖായിദാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ ബഹുമാനപ്പെട്ട ഇമാം സാദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു പറയാണ്, എന്താ പറയുന്നത്? വൽ ഇസ്തിത്വാഅത്തു മഅൽ ഫിഅലി, കഴിവ് അള്ളാഹു തആല അപ്പപ്പോൾ കൊടുക്കുന്നതാണ്. ഖിലാഫൽ ലിൽ മുഅ്തസിലത്തി, മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു ആശയക്കാർക്കെതിരെ അവരുടെ വാദം എന്തായിരുന്നു? അള്ളാഹു തആല എല്ലാ കഴിവും നേരത്തെ അങ്ങ് പടച്ചു കൊടുക്കും എന്ന ഒരു ആശയമാണ് അവരുടേത്. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയതല്ല, അള്ളാഹു തആല അപ്പപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇസ്തിത്വാഅത്ത് വഹിയ ഹഖീഖത്തുൽ ഖുദ്റത്തില്ലത്തി യകൂനു ബിഹൽ ഫിഅലു, ഒരു പ്രവൃത്തി ഉണ്ടാകാൻ ആവശ്യമായ യഥാർത്ഥത്തിലുള്ള ഖുദ്റത്ത് എന്ന് പറയുന്നത് അതാണ്. അപ്പൊ മനുഷ്യൻ ഇഖ്തിയാർ ചെയ്യുമ്പോൾ അള്ളാഹു തആല അപ്പപ്പോൾ പടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്ന എൻ്റെ ഈ കഴിവ് അള്ളാഹു അപ്പോൾ തരുന്നതാണ്. ഈ വാദത്തിനെതിരാണ് ഈ കള്ളത്വരീഖത്തിന്റെ ഒരു മൗലവി കാലങ്ങളായി നമ്മുടെ ആലിമീങ്ങൾക്കെതിരെ പച്ചക്കളവ് മാത്രം പറഞ്ഞ് നടക്കുന്ന ഒരു പുത്തൻവാദിയായ മൗലവിയുണ്ട്. അദ്ദേഹം പ്രമാണവിരുദ്ധമായ ഒരുപാട് ആശയങ്ങൾ കിതാബ് തിരിയാതെ നമ്മുടെ ഉലമാഇനെതിരെ 10-12 വർഷമായി പറഞ്ഞു നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വാദമാണിത്. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് എന്താണ്? മഹാന്മാരായ ഔലിയാക്കൾക്ക് നമ്മൾ നേരത്തെ ഒരുപാട് കിതാബുകൾ വായിച്ചു. അള്ളാഹുവിന്റെ ഔലിയാക്കൾ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് അവർ നിമിത്തമായി അള്ളാഹു സഹായിക്കുമെന്നാണ്. ഇതാണല്ലോ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. അപ്പൊ മഹാന്മാര് സഹായിക്കുമെന്ന് പറഞ്ഞത് മജാസാണ്. അതേ പിന്നെ ഹഖീഖത്തൻ യഥാർത്ഥത്തിൽ വൽ മസ്ഊലു ഫിൽ ഹഖീഖത്തി ഹുവല്ലാഹ്, യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ ചോദിക്കപ്പെടുന്നവൻ അള്ളയാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം, മുസ്ലിമീങ്ങളുടെ വിശ്വാസം. എന്നാൽ മഹാന്മാരുടെ കഴിവ് അത് CM വലിയുള്ളാഹി തങ്ങളുടെ പേര് പറഞ്ഞിട്ട് അതാണ് ഏറ്റവും സങ്കടം. ഇവർ ഒന്ന് പറയുന്നത് ത്വരീഖത്തിന്റെ പേരാണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീഅത്തിന്റെ നിയമങ്ങളെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. വത്വരീഖത്തുൻ അഖദും അഹ്വത്തകൽ വറ, സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തിട്ടാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഇവർ ത്വരീഖത്ത് എന്ന് പറഞ്ഞ എല്ലാ ആലിമീങ്ങളും ചീത്ത പറയാം, എല്ലാ ആലിമീങ്ങൾക്കെതിരെയും ഇല്ലാത്തത് പറയാം, സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണങ്ങളെ മുഴുവനും ദുർവ്യാഖ്യാനിക്കാം ത്വരീഖത്തിന്റെ പേര് പറഞ്ഞു. അതിന് മഹാന്മാരായ ഔലിയാക്കളുടെ പേര് പറയാം. CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞാൽ ഹഖീഖത്തൻ സഹായിക്കുമെന്നാണ് എന്നാണ് ആ കള്ളത്വരീഖത്തിന്റെ ആ പിഴച്ച മൗലവി പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ അത് ശിർക്കിലേക്ക് എത്തിക്കുന്ന വാദമല്ലേ? യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ അള്ളയല്ലേ? പിന്നെയോ CM വലിയുല്ലാഹി തങ്ങൾ സഹായിക്കുമെന്ന് പറയുന്ന അവിടുന്ന് സബബാകും എന്ന അർത്ഥത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ ശിർക്കിലേക്ക് വരെ എത്തിക്കുന്ന വാദമാണ് ഈ പുത്തൻവാദികളുടെ വാദം. മറ്റൊന്ന്, ഈ മൗലവിമാര് പറയുന്നത് മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളെ പരിഹസിക്കുക, അവരെ നിന്ദിക്കുക, അവരെ പേരിൽ അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കണമെന്ന് പോലും ആഗ്രഹിക്കാത്ത വാദമാണ് ആ മഹാന്മാരുടെ പേരിൽ പറയുന്നത്. CM വലിയുല്ലാഹി തങ്ങൾ ആലമെന്നതിൽ എന്തെല്ലാം പെട്ടു, അതിന്റെ എല്ലാം മുദബ്ബിറാണ് CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നാണ് ആ ദുർവ്യാഖ്യാനത്തിന്റെ വീരനായ കള്ളത്വരീഖത്തിന്റെ മൗലവിയായ ആ മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, CM വലിയുല്ലാഹി തങ്ങൾ ഇവിടെ ദർസ് നടത്തിയ വലിയ മുദരിസായിരുന്നു, വലിയ മഹാനായിരുന്നു. നമ്മളെല്ലാവരും നമ്മുടെ ആവശ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഓടിപ്പോകുന്നതാണ് മഹാനവരുടെ മഖബറ. ആ മഹാനവറുകൾ അക്കാലത്തെ ഖുത്ബായിരുന്നു, അതിലൊന്നും ഒരാൾക്കും തർക്കല്ല. എന്നാൽ CM വലിയുല്ലാഹി തങ്ങളാണ് ആലം എന്ന് പറയുന്നതിൽ എന്തെല്ലാം പെട്ടു. അത് മാസിവൽ ബാരി തആല, അതാണല്ലോ ആലം എന്ന് പറയുന്നത്. അള്ളാഹു അല്ലാത്ത എല്ലാം, അള്ളാഹു അല്ലാത്ത എല്ലാറ്റിന്റെയും നിയന്ത്രണം തദ്ബീർ CM വലിയുല്ലാഹി തങ്ങൾക്കാണെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, CM വലിയുല്ലാഹി തങ്ങളെ ഇതിലപ്പുറം പരിഹസിക്കുന്ന വാചകം പിന്നെ ഏതാണ്? ഇതിലപ്പുറം പരിഹസിക്കുന്ന വാചകം പിന്നെ ഏതാണ്? നമ്മളവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ മറുപടിയൊന്നും ആ മൗലവി തന്നിട്ടില്ല. നമ്മുടെ മുമ്പിൽ ഉത്തരം മുട്ടിയപ്പോ മൗലവി ചില ചാവേറുകളെ കിതാബിന്റെ ഹറഫ് പോലും ഹർക്കത്തിടാത്ത ഒരു വരി പോലും വായിക്കാൻ കഴിയാത്ത, മീസാന് പോലും മുഴുവനായി ഓതാത്ത ചില ചാവേർ പല്ലി വാലുമുറിച്ച് ഓടുന്നത് പോലെ ആ മൗലവി ഓടിപ്പോയതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, എന്താണ് CM വലിയുല്ലാഹി തങ്ങളാണ് അള്ളാഹു അല്ലാത്ത എല്ലാറ്റിന്റെയും നിയന്ത്രണം എന്ന് പറയുമ്പോ അത് അഖലിയായ മുഹാലല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിനെ വിമർശിക്കാൻ യുക്തിവാദികൾക്ക് വടികൊടുക്കുകയാണ്. CM വലിയുല്ലാഹി തങ്ങൾ അവിടുന്ന് ഉണ്ടായത് അള്ളാഹുവിന്റെ തദ്ബീർ അനുസരിച്ചല്ലേ? ആ തദ്ബീറും CM വലിയുല്ലാഹിതാണ് എന്നാണോ ഇവർ പറയുന്നത്? എങ്കിലത് മുഹാലല്ലേ മൗലവി? ഇനി പറയട്ടെ, CM വലിയുല്ലാഹി തങ്ങൾ അള്ളാഹ് ആലമില്ലാത്ത എല്ലാറ്റിന്റെയും മുദബ്ബിറാണെന്ന് പറയുമ്പോ ആലം എന്നതിൽ പെട്ടില്ലേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടില്ലേ? അപ്പൊ റസൂലുള്ളാഹിന്റെ മുദബ്ബിറാണോ? സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വഹാബത്തിന്റെ ഒക്കെ മുദബ്ബിറാണോ? ഇങ്ങനെ മഹാന്മാർക്കില്ലാത്തത്, അവരിഷ്ടപ്പെടാത്തത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പിഴച്ച കക്ഷികളാണ് ഈ കുരുവട്ടൂർ എന്ന് പറയുന്ന ടീം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ അവരുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ വാദങ്ങളും പിഴച്ചതാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഈ കള്ളത്വരീഖത്തുകാര് ഇവർക്ക് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നുള്ളത്, നമ്മൾ വളരെ കാലങ്ങളായി നമ്മുടെ ആലിമീങ്ങളൊക്കെ പള്ളി ദർസിൽ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ വലിയ വലിയ ഉസ്താദുമാരൊക്കെ ഉണ്ട്. ഇവരിൽ നിന്നൊക്കെ നമ്മൾ ഓതി പഠിച്ചതാണ് മന്തിഖ് എന്ന് പറയുന്നത്. മന്തിഖ് പഠിക്കാത്തവന്റെ അറിവിന് ഒരു വുസൂഖുല്ല എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഈ മൗലവിമാര് മന്തിഖ് പഠിക്കൂല, മആനി പഠിക്കൂല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും വാദം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പറഞ്ഞു ഞാൻ 2013 വരെയുള്ള പറഞ്ഞതൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു 2013 മുതൽ 20 വരെയുള്ളതൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി അടുത്ത വഹി എപ്പോഴാണ് ഇറങ്ങുന്നത് പറയാൻ കഴിയൂല. ഇപ്പൊ 20 മുതൽ 24 വരെയാണ്, 4 കൊല്ലാണ് ആയത്. അപ്പോ ഇനി അതുവരെയുള്ളത് എപ്പോഴാണ് ക്യാൻസൽ ആകുന്നത് എന്ന് പറയാൻ കഴിയൂല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൗലവിന്റെ കൂടെ നിങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് നടക്കുന്നത്? ഈ മൗലവി പറയാണ് മന്തിഖ് പഠിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു CM വലിയുല്ലാഹി തങ്ങൾ മന്തിഖ് പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ദർസ് നടത്തിയിട്ടുണ്ട് എന്നെല്ലാം നോക്കൂ നിങ്ങൾ. ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി, വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ ഒരു സ്മരണികയുണ്ട്. ആ സ്മരണികയിൽ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വന്ന ഒരു അനുഭവം ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം AP Muhammad Musliyar അല്ലാഹു തആല ഖബർ സന്തോഷാക്കി കൊടുക്കട്ടെ. ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ ദർസിൽ ഓതുന്ന സമയത്ത് ഉസ്താദിന്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. എന്താണ്? ഉസ്താദ് അവരുടെ ദർസിലേക്ക് ഒരിക്കൽ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വന്നു. അള്ളാഹുവിന്റെ വലിയാണ് കാര്യത്തിൽ തർക്കമില്ലല്ലോ. ബഹുമാനപ്പെട്ട AP ഉസ്താദ് അപ്പോ ഖുതുബി ഓതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വന്നിട്ട് ചോദിച്ചു, മീറില്ലേ, മീർ ഖുതുബിയില്ലേ എന്ന് ചോദിച്ച് വാങ്ങി ബഹുമാനപ്പെട്ടവർ അരമണിക്കൂറോളം അത് ദർസ് നടത്തി കൊടുത്തു. അപ്പൊ എല്ലാ ഔലിയാക്കളും എല്ലാ മഹാന്മാരും ദർസ് നടത്തിയ പ്രധാനപ്പെട്ട ഒരു ഫന്നാണ് ഈ മന്തിഖ് എന്ന് പറയുന്നത്. യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ശരിക്കും പഠിപ്പിക്കുന്നതാണ് മന്തിഖ്. ആ മന്തിഖ് പഠിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ മൗലവി പറയുന്നത്. കാരണം അത് പഠിച്ചില്ലെങ്കിലാണ് ഇവരെ കള്ളത്തൊരീഖത്തിലേക്ക് ആളെ കിട്ടുള്ളൂ. അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് കത്തിവെക്കുന്ന ഒരുപാട് ആശയങ്ങൾ ഈ മൗലവിമാര് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിരന്തരം വാദം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പുറമെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർക്ക് എല്ലാ കള്ളത്തൊരീഖത്തുകാരുടെയും ഒരു ശൈലി എന്താണത്? ഈ പറയപ്പെട്ട കള്ളത്തൊരീഖത്തിൽപ്പെട്ട മൗലവിമാര് അവരെന്താണോ ചെയ്യുന്നത് അത് അംഗീകരിക്കണമെന്നാണ്. ഇപ്പോ ഈ മൗലവി എന്നെ പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്നതിൻ്റെ ഒക്കെ ക്ലിപ്പുള്ളതാണ്. നിങ്ങൾക്ക് ആർക്ക് സംശയം ഉണ്ടെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട ആ ക്ലിപ്പൊക്കെ തരുന്നതാണ്. ഈ മൗലവി പ്രസംഗിക്കുകയാണ്, ഒരാൾ സ്വർണ്ണമോതിരം ധരിച്ചു, ഏത് കള്ളത്തൊരീഖത്തിൽപ്പെട്ട ഒരു മൗലവി, എന്നാൽ നിങ്ങളെ കിതാബേറ്റ് അങ്ങോട്ട് പോകാൻ പാടില്ല, ശരീഅത്തിന്റെ നിയമത്തെ അങ്ങോട്ട് പോകാൻ പാടില്ല. പിന്നെയോ അതേ റസൂലുള്ളാഹി തങ്ങൾ നേരെ അവർക്കണ്ട് പറഞ്ഞു കൊടുത്തതാണെങ്കിലോ, എന്ത് സുഖാന്നറിയോ? അപ്പോ എന്ത് തോന്നിയാസം ചെയ്താലും അതിനെയൊന്നും നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന വാദം ഉന്നയിക്കുന്നവരാണ് ഈ കള്ളത്തൊരീഖത്ത്. അങ്ങനെയുള്ള വാദം ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ പ്രമാണബദ്ധിതമായി നേരിടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇനിയോ വേറെ ഒന്നാണ്, നിങ്ങൾ ആര് സ്വപ്നം കാണുകയാണ്, ഈ മൗലവിമാരെ സ്വപ്നം കാണുകയാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സ്വപ്നം കാണുകയാണ്, ഞാൻ റസൂലാണ് എന്ന് അയാൾ പറയുന്നുണ്ടോ? അത് റസൂൽ തന്നെയാണ്. അതെന്തിനാ പറയുന്നതെന്നറിയോ നിങ്ങൾ? ഈ മൗലവിമാര്, ഈ എല്ലാ കള്ളത്തൊരീഖത്തുകാരും പിശാച്ചിന്റെ സേവയുള്ളവരായിരിക്കും. ശൈത്വാനെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങുന്നവരാണല്ലോ. അപ്പൊ ഈ പിശാച്ച് വന്നിട്ട് സ്വപ്നത്തിൽ വന്ന് റസൂലാണ്, നിങ്ങൾ ആ ത്വരീഖത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഈമാൻ തെറ്റിച്ച് ത്വരീഖത്ത് വലുതാക്കാൻ വേണ്ടിയുള്ള ഒരു കൂടെ തന്ത്രമാണ്. അങ്ങനെ പച്ചക്കള്ളം പിശാച്ച് വന്ന് പറയും. അതെല്ലാ ഇമാമുകളും പറഞ്ഞതാണ്, നമുക്കെല്ലാവർക്കും അത് അറിയുന്നതാണ്. എന്നാൽ പിശാച്ച് അങ്ങനെ കള്ളം പോലും പറയൂല. പിശാച്ചിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അങ്ങനെ പിശാച്ച് കള്ളം പോലും പറയൂല എന്ന വാദമുന്നയിച്ച് സ്വപ്നത്തിൽ പിശാച്ചിനെ അയച്ച് ഇവരുടെ കള്ളത്വരീഖത്ത് നിലനിർത്താനുള്ള തന്ത്രമാണ്. അങ്ങനെ ഒരു ഇമാമുകളും പറഞ്ഞിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന് എതിർ സുന്നത്ത് ജമാഅത്ത് കാലങ്ങളായി നമ്മുടെ ഇമാമുകൾ വിമർശിക്കുകയും അതിനെതിരെ കിതാബ് എഴുതുകയും ചെയ്ത വാദങ്ങളെല്ലാം നിരത്തിവെച്ച് വാദിക്കുന്നവരാണ് ഈ കള്ളത്വരീഖത്തുകാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് ഈ കള്ളത്വരീഖത്തുകാര് ഉയർത്തുന്നത്. അങ്ങനെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് നിരക്കാത്ത ഒരുപാട് വാദങ്ങൾ ഇവിടെ ഒരുപാട് പുത്തൻവാദികൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു കൂട്ടം പുത്തൻവാദികളാണ് ഇത്തരക്കാർ. അത്തരത്തിലുള്ള ഒരു കള്ളത്വരീഖത്തിലും പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിട്ടുപോകരുത്. നമുക്ക് നേതൃത്വം നൽകിയത് താജുൽ ഉലമയുണ്ട്, ഇപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുണ്ട്, റഈസുൽ ഉലമയുണ്ട്, കോട്ടൂർ ഉസ്താദുണ്ട്. അങ്ങനെ നമ്മുടെ തലമുതിർന്ന ആലിമീങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാര്, ആ പണ്ഡിതന്മാർക്ക് കീഴിൽ അടിയുറച്ചു നിന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജിവാറിലെത്തണം, നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.